K P C C executive അംഗം ടി ശരത്ചന്ദ്ര പ്രസാദ് കോൺഗ്രസ് അംഗത്വം രാജിവെച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലകൾ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. രമേശ് ചെന്നിത്തലയ്ക്കാണ് രാജിക്കത്ത് കൈമാറിയത്. രാജി സ്വീകരിക്കില്ലെന്നും പ്രശ്നം പരിഹരിക്കാമെന്നുമാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജയശങ്കർ, എന്താണ് ഈ രാജിക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം? ഒപ്പം തന്നെ നേതൃത്വം എന്ത് നിലപാടാണ് ഈ രാജിയിൽ സ്വീകരിച്ചിട്ടുള്ളത്?
അതായത് അല്പസമയം മുമ്പാണ് ടി ശരത്ചന്ദ്ര പ്രസാദ് നേതൃത്വത്തിന് രാജിക്കത്ത് കൈമാറിയത്. മുൻ കെ പി സി സി പ്രസിഡന്റും തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള രമേശ് ചെന്നിത്തലയ്ക്കാണ് കത്ത് കൈമാറിയത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക ചുമതലകൾ ലഭിക്കാത്തതിലെ പ്രതിഷേധം മൂലമാണ് അദ്ദേഹം രാജി നൽകിയതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, മുതിർന്ന നേതാവാണ്. എന്നിട്ട് പോലും തനിക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മണ്ഡലങ്ങളുടെ ഉൾപ്പെടെ ചുമതല നൽകിയില്ല, പാർട്ടി പരിഗണിക്കുന്നില്ല എന്ന ഒരു കടുത്ത പ്രതിഷേധം അദ്ദേഹത്തിനുണ്ട്. ഈ പ്രതിഷേധം മൂലമാണ് നിലവിൽ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജി വെക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ നേതൃത്വം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് രാജി സ്വീകരിക്കില്ലെന്നും ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാമെന്നാണ് നേതൃത്വത്തിന്റെ നിലവിലെ തീരുമാനം. കാരണം തിരുവനന്തപുരം ജില്ലയിൽ നിന്നുൾപ്പെടെ നിരവധി നേതാക്കൾ പാർട്ടി മാറുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒരു മുൻ എം എൽ എ കൂടിയാണ് ടി ശരത്ചന്ദ്ര പ്രസാദ്. അദ്ദേഹം പാർട്ടി വിടുന്നൊരു ഘട്ടമുണ്ടായാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഒരു ഘട്ടത്തിൽ വലിയ പ്രതിസന്ധിയാകും. അതുകൊണ്ട് തന്നെ ചർച്ച ചെയ്ത വിഷയം രമ്യതയോടെ പരിഹരിക്കാനാണ് കെ പി സി സി നേതൃത്വത്തിന്റെ തീരുമാനം. എം എം ഹസൻ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വീണ.
എ വി ജയശങ്കറാണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.